ചെമ്മീൻ അച്ചാറുണ്ടാക്കാൻ ഈ 300 ഗ്രാം ചെമ്മീൻ ക്ലീൻ ചെയ്തെടുത്തു. ഇതിലോട്ട് 100 ഗ്രാം വെളുത്തുള്ളിയും ഈ 2 കഷ്ണം ഇഞ്ചിയും ചോപ്പ് ചെയ്തെടുക്കാം. കറിവേപ്പില, ചെമ്മീൻ മാരിനേറ്റ് ചെയ്യാൻ 1/2 സ്പൂൺ മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വിനെഗർ ചേർത്ത് 10-15 മിനിറ്റ് മാരിനേറ്റ് ചെയ്ത് വയ്ക്കാം. പാൻ വെച്ച് ചൂടാകുമ്പോൾ നമുക്ക് ഓയിൽ ഒഴിക്കാം. ഇങ്ങനെ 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 ഓയിൽ ഒഴിക്കാം. ഓയിൽ ചൂടായി കഴിയുമ്പോൾ മാരിനേറ്റ് ചെയ്ത് വെച്ച പ്രോൺസ് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. പ്രോൺസ് മാരിനേറ്റ് ചെയ്തത് 3/4 സ്പൂൺ മുളക്, 1/4 സ്പൂൺ കുരുമുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ വിനെഗർ ചേർത്ത് 10 മിനിറ്റ് വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്യാം. ചെമ്മീൻ റെഡിയാകുമ്പോഴത്തേന് നമുക്കത് തയ്യാറാക്കാനുള്ള ചട്ടി ചൂടാക്കാം. ചെമ്മീനപ്പോൾ റെഡിയായി. ചട്ടി ചൂടായി, നമുക്ക് എണ്ണ ഒഴിക്കാം. ഓക്കെ, എണ്ണ ചൂടായി, നമുക്ക് കടുകിടാം. കടുക് പൊട്ടുന്നതോടുകൂടി ഈ കായത്തിൻ്റെ ചെറിയ കട്ട ഇട്ട് കൊടുക്കാം. ഒപ്പം ഇഞ്ചി വെളുത്തുള്ളി. ഇനി ഇതിലോട്ട് കറിവേപ്പില കട്ട് ചെയ്തത് ഇടാം.
ഇനി ഇതിലോട്ട് 1.5 സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ ഉലുവാപ്പൊടി. പച്ചമണമൊന്ന് മാറുമ്പോൾ വിനെഗർ ഒഴിച്ചു കൊടുക്കാം. 2 സ്പൂൺ വിനെഗർ ഒഴിക്കാം. ആവശ്യത്തിന് ഉപ്പിടാം. ഒരു 3 ടേബിൾ സ്പൂൺ ചൂടുവെള്ളം. ഇതിലോട്ട് ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെമ്മീൻ അച്ചാർ റെഡി.
അച്ചാർ ചൂടാറി കഴിയുമ്പോൾ നല്ല ഗ്ലാസ് ബോട്ടിലാക്കി ഉപയോഗിക്കാം.